കരുണക്കടലായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്കാർക്കും ഒരു മാരക രോഗങ്ങളും തരല്ലേ പടച്ചവനെ. അള്ളാഹുവെ, ഒരു വല്ലാത്ത മാറാബാധികൾ തന്ന് ഞങ്ങൾക്കാർക്കും നീ വേദനിപ്പിക്കല്ലേ റബ്ബേ. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടുള്ള ഒരു പ്രിയപ്പെട്ട പതിനാല് വയസ്സുകാരനായ ഒരു പൊന്നുമകൻ നിപ്പ ബാധിച്ച് മരണപ്പെടുകയുണ്ടായി. സഹോദരങ്ങളെ, വല്ലാത്ത മനസ്സിന് വേദന തോന്നുന്ന ഒരു വാർത്തയായിരുന്നു. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ജീവിതത്തിന്റെ ഒരു പകുതി പോലും പിന്നിടാത്ത ഒരു പൊന്നുമകൻ തൻ്റെ ബാപ്പയും തൻ്റെ ഉമ്മയും തൻ്റെ സഹോദരങ്ങളെയും തൻ്റെ കൂട്ടുകാരെയും ജീവിതത്തിൽ കണ്ട് മതി വരാത്ത പൊന്നുമോൻ പെട്ടെന്ന് തന്നെ അള്ളാഹുവിൻ ചഞ്ചലമായ വിധി എന്ന രൂപത്തിൽ നിപ്പ എന്ന രോഗം കവർ ആ ജീവൻ കവർന്നെടുത്തു കൊണ്ടുപോവുകയാണ്. യഥാർത്ഥത്തിൽ വല്ലാത്ത സങ്കടം തോന്നി. കാരണം ആ പൊന്നുമകന്റെ ശരീരം അള്ളാഹുവെ പ്രിയപ്പെട്ട മാതാവിന് അവസാനമായിട്ടൊരു ചുംബനം കൊടുക്കാൻ കഴിയാതെ അവസാനം നിപ്പയുടെ മുഴുവൻ പ്രോട്ടോക്കോളുകളും പാലിച്ചാണ് ആ പൊന്നുമകനെ കബറ് വരെ അടക്കിയത്. ഒരു വല്ലാത്ത ദയനീയമായ കാഴ്ചകൾ തന്നെയായിരുന്നു അത്. പിന്നെ അള്ളാഹുവിൻ്റെ ഓരോ ഖലാ ആണല്ലോ, നമുക്ക് ക്ഷമിക്കാനും സഹിക്കാനൊക്കെ അല്ലേ പറ്റുകയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്തൊരവസ്ഥയാണ് ഓരോ ഇങ്ങനത്തെ രോഗങ്ങളൊക്കെ പിടിപെടുക എന്ന് പറഞ്ഞാൽ അത് തന്നെ വളരെയേറെ ദുഃഖകരമായ ഏറ്റവും വലിയ കാര്യമാണ്. അള്ളാഹു തആല എല്ലാവിധ രോഗങ്ങളെ തൊട്ടും അള്ളാഹു തആല നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ. ആ പൊന്നുമകന് അള്ളാഹു തആല മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിച്ചു കൊതി തീരുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് ജീവൻ മുഴുവനും കവർന്നെടുത്ത് കൊണ്ടുപോയി. അള്ളാഹു തആല ഇതുപോലത്തെ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഒരുപാട് പേര് ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ആരോഗ്യ വകുപ്പ് വളരെയേറെ അശ്രാന്ത പരിശ്രമത്തിലാണ്. അള്ളാഹു തആല ഇനിയും ഈ രോഗങ്ങളിൽ നമ്മളിൽ നിന്ന് അള്ളാഹു തആല സംരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിൽ ഇതൊക്കെ വരുമ്പം മാത്രമാണ് നമുക്കറിയാൻ കഴിയുക ഇതിൻ്റെ സങ്കടവും ഇതിൻ്റെ ദുഃഖവുമൊക്കെ. ആ സഹോ ആ പൊന്നുമോൻ്റെ മാതാപിതാക്കളുടെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു തആല നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മളുമായി നമ്മളുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും അള്ളാഹു ഇതുപോലെയുള്ള മാരക രോഗങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇതൊക്കെ വല്ലാത്ത രോഗങ്ങളാണ് പ്രിയപ്പെട്ടവരൊക്കെ, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ്. അള്ളാഹു തആല നമ്മളെയൊക്കെ സംരക്ഷിക്കുമാറാകട്ടെ.